Kottakkal Villur ഈനിക്കൽച്ചിറയുടെ പണി എങ്ങും എത്തിയില്ല. സ്കൂൾ കുട്ടികൾക്കും മറ്റ് കാൽനടയാത്രക്കാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും പുത്തൂർ വില്ലൂർ കാവതിക്കളം പാടത്തേക്ക് വള്ളം കൊണ്ടുപോകാനും ആശ്രയിച്ചിരുന്ന ചിറയാണിത്. എന്നാൽ പാലം പണി പൂർത്തീകരിക്കാത്തതുകൊണ്ട് നാട്ടുകാർക്ക് പരാതിയുണ്ട്.
പിന്നെ kottakkal മുനിസിപ്പാലിറ്റിൻ്റെ ആ ഭാഗത്തേക്ക്, വില്ലൂർ ഭാഗത്തേക്ക്, എന്തിനൊരു പുത്തൂർ ഭാഗത്തേക്കും വെള്ളം പോകുന്ന ഏക ആശ്രയിച്ചിരുന്ന സ്ഥലമാണ്.
ആശ്വാസമാണ്.
കഴിഞ്ഞ അവർക്ക് പരിഹാരം കാണാനോ കഴിഞ്ഞ വേനൽക്കാലത്ത് രണ്ട് മാസം സമയം ഉണ്ടായിരുന്നു. അത് പണി ഒരു നിർത്തിച്ച് പോയ വേറെ കൊടുക്കാൻ
പണി ഇതാ ആ കുണ്ട് നിയമം തൂർക്കാൻ പോലെ ആ കല്ല് ആ കുണ്ടിലിട്ട് തൂർക്കാൻ വേണ്ടി കാത്തുന്നതാണ്.
ഈ കണ്ടില്.
ആദ്യത്തെ പാലം കേടുപാടുകൾ സംഭവിച്ചതുകൊണ്ട് കർഷക കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി മുസ്തഫ വില്ലൂർ, നാട്ടുകാരനായ കാലടി മൊയ്തുട്ടി എന്നിവർ malappuram ജലസേചന വകുപ്പിന് പരാതി കൊടുക്കുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പാലം പുതുക്കിപ്പണിയുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ പണി പൂർത്തീകരിക്കാത്തതുകൊണ്ട് നാട്ടുകാർ വളരെയധികം പ്രയാസത്തിലാണ്. News bureau, Kottakkal.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.